ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേരെ വീണ്ടും ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണം നടന്നിരിക്കുന്നു. ആക്രമണത്തിൽ ഒരു ഇന്ത്യക്കാരനടക്കം 3 കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. 4 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഗ്രീസിൻ്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. തീ പിടിച്ച കപ്പലിൽ കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ചെങ്കടലിൽ ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിൽ കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെടുന്നത് ഇത് ആദ്യമായാണ്. കരീബിയൻ രാജ്യമായ ബാർബഡോസിന് വേണ്ടി സർവീസ് നടത്തുകയായിരുന്ന ചരക്കു കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്ന കപ്പലിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ നേവിയും അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ലോകരാജ്യങ്ങൾ ഹൂത്തികളോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ, എണ്ണ, LNG എന്നിവയുടെ കയറ്റുമതിക്കുള്ള പ്രധാന പാതയാണ് ചെങ്കടൽ. ഹൂതി ആക്രമണത്തെ തുടർന്ന് പല കപ്പലുകളും ഇപ്പോൾ ചെങ്കടൽ വഴിയുള്ള കയറ്റുമതി നിർത്തിവച്ചിരിക്കുകയാണ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായി യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക, ബ്രിട്ടൻ സൈന്യങ്ങളുടെ നേതൃത്വത്തിൽ കനത്ത ആക്രമണവും ഉണ്ടായിരുന്നു. 13 ഇടങ്ങളിലായി 36 ഹൂതി കേന്ദ്രങ്ങളിലാണ് കഴിഞ്ഞ ആഴ്ചകളിൽ ആക്രമണമുണ്ടായത്. ചെങ്കടൽ ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ സംഭരിച്ചിരുന്ന കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ എന്നിവയ്ക്ക് നേരെയായിരുന്നു അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തിയത്. നവംബർ പകുതി മുതൽ ചെങ്കടലിൽ അമേരിക്കൻ, ബ്രിട്ടൻ, ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെ ഹൂതി സായുധ സംഘങ്ങളുടെ ആക്രമണം വളരെ ശക്തമായിരുന്നു. പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തുന്ന നീക്കത്തിൻ്റെ ഭാഗമായി ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ ഇന്നേ വരെ 30ഓളം അന്താരാഷ്ട്ര കപ്പലുകളെയാണ് ഉന്നം വെച്ചത്. ഈ പശ്ചാത്തലത്തിൽ അവിടെ അമേരിക്ക ഒരു ബഹുരാഷ്ട്ര പ്രതിരോധ സഖ്യവും രൂപീകരിച്ചിരുന്നു. അതേസമയം ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലും ചെങ്കടലിലെ സൈനിക നടപടിയിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്നാണ് ഹൂതികളുടെ ഇപ്പോഴത്തെ നിലപാട്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിലെ ആക്രമണം തുടരുമെന്ന് ഹൂതികളുടെ നേതാവായ അൽ ബുഖൈദി പ്രതികരിച്ചിരുന്നു.